എടേ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മുകളിൽ ഫിഫ ഒരു ബാൻ ഏർപ്പെടുത്തിയത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പക്ഷെ ആ ഒരു ബാൻ ഏർപ്പെടുത്തിയത് മോഹൻ ബഗാന്റെ പ്രശ്നം കൊണ്ടല്ല, ഫിഫയുടെ ഭാഗത്തു നിന്ന് തന്നെയുള്ള പ്രശ്നം കാരണമാണ് ബാൻ ഉണ്ടാക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നാണ് മോഹൻ ബഗാന്റെ വിശദീകരണം. വെറും വിശദീകരണം മാത്രമല്ല, അവരിത് സംബന്ധിച്ച് ഫിഫയ്ക്ക് രണ്ട് തവണ കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്. അതായത് പെൻഡിങ് പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഫിഫയുടെ വെബ്സൈറ്റിലെ ആ ലിങ്ക് ഇപ്പം ഓപ്പൺ അല്ല. ആ ഒരു ലിങ്ക് ഓപ്പൺ ആയാൽ മാത്രമേ തങ്ങൾക്ക് ആ ഒരു ട്രെയിനിങ് കോമ്പൻസേഷൻ ഉൾപ്പെടെയുള്ള പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിപ്പം മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഫിഫ ആ ലിങ്ക് എനേബിൾ ആകാത്തത് കൊണ്ടാണ് ആ ലിങ്ക് ഓപ്പൺ ആക്കി മോഹൻ ബഗാന്റെ അധികൃതർക്ക് കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്തതെന്നാണ് മോഹൻ ബഗാന്റെ വാദം. എത്രയും വേഗം തന്നെ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് മോഹൻ ബഗാൻ ഔദ്യോഗികമായിട്ട് തന്നെ ഫിഫയ്ക്ക് കത്തെഴുതിയിട്ടുണ്ട്. വീണ്ടും അവർ കത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആഹ് എപ്പോൾ ലിങ്ക് ഓപ്പൺ ആവുന്നു അപ്പോൾ തന്നെ ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബാൻ ലിഫ്റ്റ് ചെയ്യും എന്നാണ് മോഹൻ ബഗാൻ ക്യാമ്പ് വിശ്വസിക്കുന്നത്. ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് മോഹൻ ബഗാൻ ഫിഫയ്ക്ക് വീണ്ടും കത്തയച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാന്റെ ഭാഗത്ത് പ്രശ്നമൊന്നുമില്ല, ഫിഫയുടെ ഭാഗത്തു നിന്നുള്ളൊരു ടെക്നിക്കൽ മിസ്റ്റേക്കിന്റെ ഇരകളായി മാറുകയായിരുന്നു മോഹൻ ബഗാൻ എന്നാണ്.